ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയൊരു ഹെയർ ബാൻഡാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി ദാ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള മുത്താണ് എടുത്തിട്ടുള്ളത്. ദാ ഈ ഒരു ടൈപ്പ് ബോയിലാണ് അതും കോർത്തെടുക്കുന്നത്. ഇങ്ങനെയുള്ള ടൈപ്പ് beads കിട്ടുമ്പോൾ രണ്ട് മൂന്ന് തവണ ഒന്ന് ജസ്റ്റ് കോർത്തൊക്കെ നോക്കി എങ്ങനെയാണെന്നൊക്കെ നല്ല സെറ്റായി വരുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ആ വയർ ബോ കാണാത്ത രീതിയിൽ വേണം നമുക്ക് കോർത്തെടുക്കാനായിട്ട്. അതിനുവേണ്ടി ഇതാ ഈ ഒരു രീതിയിൽ രണ്ട് രീതിയിലൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. അതിനുശേഷമാണ് രണ്ട് കളറും ഓപ്പോസിറ്റായിട്ടൊക്കെ വെച്ച് കൊടുക്കുന്നത്. പല രീതിയിൽ ഹെയർ ബാൻഡ് ഉണ്ടാക്കുന്ന വീഡിയോ ഈ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർ കാണാൻ മറക്കരുത്. ഞാൻ എന്താ ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതുപോലത്തെ ഒരു സ്റ്റാർ beads കോർത്ത് കൊടുക്കുന്നത്. സ്റ്റാർ beads കോർക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കൂർത്ത വശം നേരത്തെ കൊടുത്തിരിക്കുന്ന ബീഡ്സിൻ്റെ ചേർന്ന് വരണം. അതല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ ഒരു കമ്പി കാണാൻ സാധ്യതയുണ്ട്. കോർത്തു കൊടുക്കുന്ന മുത്തുകൾ അതിൻ്റെ ആ ഒരു പെർഫെക്ഷനോടെ തന്നെ കോർത്തെടുക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അതിനുശേഷം ആ സ്റ്റാർ ബീഡ്സിൻ്റെ രണ്ട് ഗ്യാപ്പിൻ്റെ ഇടയിൽ വരുന്ന ഭാഗത്ത് വീണ്ടും ആ ഒരു ഹാർട്ട് ഷേപ്പ് വരുന്ന മുത്താണ് കോർത്തു കൊടുക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുമ്പോൾ മനസ്സിലാകും. വയർ ബോ ആയതുകൊണ്ട് തന്നെ ആ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ആ വയർ അവിടെ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഈ രീതിയിൽ കോർത്തെടുക്കുന്നത്. രണ്ട് വശം ഒരുപോലെയാക്കി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് കോർത്തെടുക്കുന്നത്. വീണ്ടും സ്റ്റാർ beads തന്നെ കോർത്തെടുത്തു. പല ഷേപ്പിലുള്ള മുത്തുകൾ കിട്ടുമ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് കോർത്തൊക്കെ നോക്കിയതിന് ശേഷം വേണം അതിനെ സെറ്റ് ചെയ്ത് ഒട്ടിച്ചെടുക്കാൻ. ഇനി ഇതിൻ്റെ ഒരറ്റത്തായിട്ട് ഇതുപോലെ ഓവൽ ഷേപ്പുള്ള ഒരു ബീഡ്സാണ്. അത്യാവശ്യം കുറച്ച് നീളമൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ബീഡ്സാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി ഇതിനെ ഒന്ന് ഒട്ടിച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഒട്ടിച്ച് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ ഇത് നമ്മുടെ തലയിൽ പതിഞ്ഞിരിക്കത്തക്ക രീതിയിൽ വേണം ഒട്ടിച്ചെടുക്കാൻ. അപ്പോൾ ഞാനിതെങ്ങനെയാണ് ഒട്ടിക്കുന്നതെന്ന് വീഡിയോയിൽ തന്നെ ഉണ്ട്. അതൊന്ന് ഉണങ്ങുന്നത് വരെ നമ്മളതൊന്ന് ജസ്റ്റ് കറക്കി അതിനെ സെറ്റ് ചെയ്യാനായിട്ട് സമയം കൊടുക്കണം. അതിനുശേഷം രണ്ടറ്റത്തുമായിട്ട് പേൾ വൈറ്റിൻ്റെ മുത്താണ് കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ വരുന്നത് ബോയുടെ ഒരു സൈഡിലേക്കാണ് വരുന്നത്. സെൻറ്റർ ഭാഗത്തല്ല വരുന്നത്, സൈഡിലേക്കാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്.
ബാക്കി രണ്ട് സൈഡിലും വൈറ്റ് ബീഡ്സാണ് കോർത്ത് കൊടുക്കുന്നത്. ശേഷം എൻഡ് ബീഡ്സും കൂടെ ഒട്ടിച്ചാൽ നമ്മുടെ ഈ ഒരു ബോയുടെ ഫിനിഷിംഗ് ലുക്ക് കിട്ടും. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഒരു വീഡിയോ എന്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്. ആ ഹാർട്ട് ഷേപ്പ് വരുന്ന രണ്ട് കളർ ഒരുപോലെ വരുന്നതിന്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഞാനൊരു സ്റ്റാർ ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ എന്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, അതുകൊണ്ടാണ് ആ ഒരു ഭാഗം ഇതിനകത്തില്ലാത്തത്. രണ്ട് യെല്ലോ ബീഡ്സ് വരുന്ന അതിന്റെ ഇടയിലാണ് മുകൾ ഭാഗത്തായിട്ടാണ് ആ ഒരു സ്റ്റാർ ബീഡ്സ് ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു ഹെയർ ബാൻഡ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതാ ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്.